അപ്പം എങ്ങനെയാ തുടങ്ങല്ലേ? ഇവിടെ നട്ട് തുടങ്ങാം. ആദ്യം തന്നെ കുരങ്ങൻ മഞ്ചുന്നത് കണി നല്ലതാവണം എന്നാണല്ലോ. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ചേത്താൻ ചങ്ങല അതും കഴിഞ്ഞു. നേരെ വയനാട്ടിൽ നിന്നൊരു ചായ. പിന്നെ നമ്മൾ നേരെ പോകുന്നത് മൗണ്ടെയിൻ ഫ്രെയിം റിസോർട്ടിലേക്കാണ് കേട്ടോ. ഇവിടെ വൈത്തിരി തന്നെയാണ് ചുരം കയറി. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് കുറേ കാലമായി നമ്മളൊന്ന് ട്രിപ്പ് പോയിട്ട്. അപ്പോൾ നമ്മൾ റിസോർട്ട് പ്ലാൻ ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം ഊട്ടിക്കായിരുന്നു പോയത്. ഒന്ന് എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല, ഫുൾ ബസ്സിലായി പോയതുകൊണ്ട്. അപ്പോൾ നമ്മൾ റിസോർട്ട് എടുത്തു കേട്ടോ. അപ്പോൾ റിസോർട്ട് കയറി ആദ്യമുള്ള പരിപാടി ഇതാണല്ലോ, എല്ലാ റൂംസും പോയി തപ്പാ, ഏത് റൂമാണ് നല്ലത്, എവിടെ എ സി ഉള്ളത്. അങ്ങനെ അത്യാവശ്യം നല്ല റൂം തന്നെ നമ്മൾ ഗേൾസ് ഗ്യാങ് എല്ലാവരും കൂടെ പിടിച്ചു വെച്ചു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ഉച്ചക്കായിരുന്നു എത്തിയത്. അതിന് ഫുഡ് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് മേക്ക് ചെയ്തിട്ട് കൊണ്ടുപോയതായിരുന്നു കേട്ടോ, കബ്സ. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ അവിടെ നിന്ന് കുറേ നേരം നമ്മളെ മക്കളിങ്ങനെ കളിപ്പിച്ചു. ഇവിടെയൊക്കെ അട്ടത്തായിരുന്നു കേട്ടോ. അട്ടത്തും താഴത്തിറങ്ങിയിട്ടില്ല, അമ്മാതിരി കളി കളിക്കുന്നുണ്ട്.
കൊതി.